മണ്ണാർക്കാട് നെല്ലിപ്പുഴ പാലത്തിന് സമീപം പുഴ പുറമ്പോക്കുൾപ്പെടെ മണ്ണിട്ട് നികത്തിയവർക്കെതിരെ നോട്ടിസ് നൽകിയ റവന്യു ഉദ്യോഗസ്ഥരെ മണ്ണാർക്കാട് എംഎൽഎ ഭീഷണിപ്പെടുത്തിയെന്ന് സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി. മണ്ണാർക്കാടിനെ മരുഭൂമിയാക്കുന്ന മണ്ണ് മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുന്ന എംഎൽഎക്ക് തൽസ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും മണികണ്ഠൻ പറഞ്ഞു. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് എംഎൽഎ അറിയിച്ചു.
ഒരു മാനദണ്ഡവും ഇല്ലാതെ പാടങ്ങളും തണ്ണീർത്തടങ്ങളും നികത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുന്ന ഉദ്യോഗസ്ഥരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന നിലപാടാണ് എൻ ഷംസുദ്ദീൻ എംഎൽഎ സ്വീകരിക്കുന്നത്. ഇത് അനുവദിക്കാനാവില്ല. മണ്ണ് മാഫിയയെ സഹായിക്കുന്ന ജനപ്രതിനിധികൾക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും സിപിഐയും കിസാൻ സഭയും ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് മണികണ്ഠൻ പറഞ്ഞു.
വളരെ വ്യാപകമായ തോതിലാണ് ഇത് നികത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജനപ്രതിനിധികളായ ആളുകൾ നാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ ഭാവി ജീവിതം സുരക്ഷിതമാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരു ജനപ്രതിനിധികളും ഈ തിന്മയ്ക്ക് കൂട്ടുനിൽക്കില്ല. എന്നാൽ മണ്ണാർക്കാട് എംഎൽഎ ഇവിടെ ഭൂമി നികത്തുന്ന ആളുകളുടെ ഏജന്റായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറെ ഗൗരവമായിട്ടുള്ള പ്രശ്നം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടി സ്വീകരിക്കാൻ തയ്യാറാവുന്ന ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ് സ്ഥലം എംഎൽഎ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ലാത്ത ഒരു നിലപാടാണ് മണ്ണാർക്കാട് എംഎൽഎയുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മണ്ണാർക്കാട് കേരളത്തിലെ ഏറ്റവും ചൂട് കൂടുതലുള്ളൊരു ജില്ലയാണ് പാലക്കാട്. ആ പാലക്കാട് ഇന്നലെ 44 ഡിഗ്രി ചൂട് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ തെങ്കര ഉൾപ്പെടെ മേലാമുറി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളുടെ ചൂട് അളക്കാൻ തയ്യാറായാൽ അതിക്ക് മേലെയായിരിക്കും ഈ പ്രദേശത്തെ ചൂട്. ഒരു പ്രദേശത്തിലും കുടിവെള്ളം കിട്ടാത്ത സാഹചര്യമാണ്.
അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും താൻ ഫൈസലിന് വേണ്ടി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നും എംഎൽഎ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.